നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം കനക്കുകയാണെങ്കിൽ, യുദ്ധം ഉണ്ടാകും, കനക്കും എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ യുദ്ധം കനക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറിനകം ഇസ്രായേൽ പരാജയപ്പെടും എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. ഇത് ഹിസ്ബുള്ള അവകാശപ്പെട്ട കാര്യമല്ല. ഹിസ്ബുള്ളയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഹൂത്തികളോ ഹമാസോ അവർക്ക് പിന്തുണ കൊടുക്കുന്ന ഇറാനോ മറ്റേതെങ്കിലും ലോകരാജ്യങ്ങളോ അവകാശപ്പെട്ട കാര്യമല്ല. ഇസ്രായേലിലെ ഒരു മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതായത് ഇസ്രായേലിന്റെ കപ്പാസിറ്റി എത്രമാത്രം ഉണ്ടെന്ന് കൃത്യമായി അറിയുന്ന ഒരു വ്യക്തി, അദ്ദേഹമാണ് പറയുന്നത് ഹിസ്ബുള്ളയുടെ പക്കൽ വളരെ ശക്തമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ട്, വ്യത്യസ്തമായ ആയുധങ്ങളുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം വരുന്ന ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു അവസരത്തിൽ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധത്തിന് മുതിരുകയാണെങ്കിൽ 24 മണിക്കൂറിനപ്പുറം പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിയില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യങ്ങൾ നടക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അതേസമയം ഇസ്രായേൽ നടത്തുന്ന പല ആക്രമണങ്ങളെയും ഹിസ്ബുള്ള കൃത്യമായി പ്രതിരോധിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ വിമാനങ്ങൾക്ക് ലെബനൻ അതിർത്തിയിലൂടെ പറന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പോരാളികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഒരു ഡ്രോണിനെ ഇവിടെ വിമാനവേദ തോക്കുകൾ ഉപയോഗിച്ച്, മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ച് അത് തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ ദൃശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതായത് വ്യോമാക്രമണം പോലും ഹിസ്ബുള്ള പോരാളികളെ ലക്ഷ്യമാക്കി വ്യോമാക്രമണം നടത്താമെന്ന് വെച്ചാൽ പോലും അതത്ര എളുപ്പമല്ല. കാരണം അതിനെ പ്രതിരോധിക്കാൻ, അത്തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെ ആക്രമിച്ചില്ലാതാക്കാൻ ഹിസ്ബുള്ളക്ക് ശേഷിയുണ്ട്. ഇതുവരെ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മൾ കണ്ടിരുന്നില്ല, അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. നേരത്തെ പലപ്പോഴും Hezbollah back to back attack ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ വിക്ഷേപിച്ചിട്ടുണ്ട്. പലപ്പോഴും അയൺ ഡോമുകൾ അത്തരത്തിലുള്ള മിസൈലുകളെ പ്രതിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഹിസ്ബുള്ള നടത്തുന്ന മുഴുവൻ ആക്രമണങ്ങളും ഇസ്രായേലിനകത്ത് തന്നെ പതിക്കുന്നു. അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ അത് ചെന്നെത്തുന്നു. ബഹുനില കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. മിലിറ്ററി ബേസുകൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതായത് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ മിലിറ്ററി ബേസുകൾ കാണുന്നില്ല, പിന്നെ കാണുന്നത് പുക മാത്രമാണ്. പിന്നെ അവിടെ ഒരു കെട്ടിടമോ ആൾക്കൂട്ടമോ ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഗോലാൻ കുന്നുകളിലെ നിരവധി മിലിറ്ററി ബേസുകളിലേക്ക് ഹിസ്ബുള്ള വിജയകരമായിട്ടുള്ള പല ആക്രമണങ്ങളും നടത്തിയെന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത.
ഇവിടെ 2 ലക്ഷത്തിലധികം പ്രഹരശേഷിയുള്ള ശക്തമായ ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ പക്കൽ കിട്ടിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നു. നേരത്തെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ ചാരസംഘടനകൾ ഹിസ്ബുള്ള ഒരു വലിയ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നുണ്ട് എന്ന കാര്യം അവർ വ്യക്തമായി പറഞ്ഞിരുന്നു. ആ വിഷയങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഹസൻ നസ്രുള്ളയുടെ പല വെളിപ്പെടുത്തലുകളും ഉണ്ടായത്. എന്നാൽ അതിനുശേഷം ഹിസ്ബുള്ളക്ക് പാളിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളെ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുമെന്ന ആ വാക്ക് പറഞ്ഞതിന് ശേഷം ഒരു ഘട്ടത്തിലും ഹിസ്ബുള്ള നടത്തിയ ഒരാക്രമണവും പാളിയിട്ടില്ല. ഇസ്രായേലിനകത്ത് 80,000-ത്തോളം വരുന്ന കുടുംബങ്ങളെ, അതായത് നോർത്തേൺ ഇസ്രായേലിൽ 80,000-ത്തോളം വരുന്ന കുടുംബങ്ങളെ ഇപ്പോൾ തന്നെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണ ഭീഷണി മൂലം. പലരും അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. ഹിസ്ബുള്ള അയൺ ഡോമുകളെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമിക്കുന്നു, അയൺ ഡോമുകളെ തകർക്കുന്നു. അതായത് നിരവധി ആക്രമണങ്ങൾ ഈ ഒരാഴ്ചക്കകം ഹിസ്ബുള്ള പറഞ്ഞതുപോലെ തന്നെ അവർ നടത്തി എന്നുള്ളതാണ്. എല്ലാ ആക്രമണങ്ങളും വിജയമായിരുന്നു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് വിമാനവേദ മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. അതായത് കടുത്ത പരിശീലനത്തിൽ ഞങ്ങളുടെ പോരാളികൾ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ള പറഞ്ഞിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ചാര സംഘടനകൾ അത് ശരിവച്ചിട്ടുണ്ട്, അവരന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായി ഇപ്പോൾ ഒരു യുദ്ധത്തിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായവും അമേരിക്കൻ ചാരസംഘടനയുടെ ഭാഗത്തു നിന്നും അവർ അവരുടെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ ശക്തമായ രീതിയിൽ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഫലസ്തീനിൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ നിങ്ങൾ ഉപയോഗിച്ച ആയുധങ്ങൾ അത് എത്രമാത്രം പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. അതേ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ തന്നെ ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലും ഉപയോഗിക്കും. നിങ്ങളുടെ മണ്ണിൽ കടന്നു കയറിക്കൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം നമ്മളൊക്കെ കണ്ടതാണ്. ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ആ ദൃശ്യം പുറത്തുവിട്ടത്. മൂന്നോ നാലോ ബഹുനില കെട്ടിടങ്ങൾ പെട്ടെന്നൊരു സ്ഫോടനം നടക്കുന്നു, ഈ കെട്ടിടങ്ങൾ തകർന്ന് നിലം പൊത്തുന്നു. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി സംഘടിപ്പിക്കുമെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ച ആയുധങ്ങൾ, പ്രഹരശേഷി കൂടിയ ആയുധങ്ങൾ, അമേരിക്ക ഉപയോഗിച്ച ആയുധങ്ങൾ, ആ ആയുധങ്ങൾ, അത്രമാത്രം ആയുധങ്ങൾ ഈ 6-7 മാസം കൊണ്ട് ഫലസ്തീനിൽ ഉപയോഗിച്ചു ഇസ്രായേൽ എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അത്തരത്തിലുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അതേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഹിസ്ബുള്ള തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ആക്രമണങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ആക്രമണങ്ങളുടെ രീതി മാറ്റി വ്യത്യസ്തമായ രീതിയിലൂടെ ശക്തമായ പ്രഹരമേൽപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അത് ഹസൻ നസ്രുള്ള പറഞ്ഞതിന് ശേഷമാണ്.
എന്തായാലും ഇപ്പോൾ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. ഇസ്രായേലിലെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെ 24 മണിക്കൂറിലപ്പുറം പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിയില്ല ഇന്നത്തെ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. തൽക്കാലം പരാജയം സമ്മതിച്ച് പിന്മാറുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഒരു പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ പല അംഗങ്ങളും രാജിവെച്ചുകൊണ്ടിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇനി ഇദ്ദേഹത്തെ സഹായിക്കാൻ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ, ഇദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ ഇനി ആരാണുള്ളത് എന്ന ഒരു കാര്യം, അത്തരത്തിലൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. അമേരിക്കക്കും കൂടുതലായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. UN പറഞ്ഞത് അംഗീകരിക്കുന്നില്ല, അന്താരാഷ്ട്ര കോടതി പറഞ്ഞത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ആ കോടതികൾക്കും UNനും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാകൂ എന്നതാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. യുദ്ധം കനത്താൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെയധികം കുഴപ്പത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.